നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 12 ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്ന സൂചിക മാറ്റങ്ങൾക്ക് കീഴിൽ സെന്റർലിങ്കിലെ ദശലക്ഷക്കണക്കിന് ഓസ്ട്രേലിയക്കാർക്ക് ലഭ്യമാകുന്ന പേയ്മെന്റുകൾ വർദ്ധിക്കും. പെൻഷൻകാർ, വാടകക്കാർ, തൊഴിലന്വേഷകർ എന്നിവരുൾപ്പെടെ 5 ദശലക്ഷത്തിലധികം ആളുകൾക്ക് മാർച്ച് 20-ന് മാറ്റത്തിന്റെ പ്രയോജനം ലഭിക്കും. സ്വീകർത്താക്കൾക്ക് അവരുടെ യോഗ്യതയെ ആശ്രയിച്ച് പ്രതിവർഷം $3,913 മുതൽ $5,902 വരെ അധികമായി ലഭിക്കുമെന്ന് ഫെഡറൽ സർക്കാർ അറിയിച്ചു. പ്രായമായ വ്യക്തികൾ, വൈകല്യമുള്ളവർ, തൊഴിലന്വേഷകർ, വിദ്യാർത്ഥികൾ, കുടുംബങ്ങൾ, ദേശീയർ, തദ്ദേശീയർ തുടങ്ങിയവർക്ക് രാജ്യത്തുടനീളം സാമൂഹിക സുരക്ഷാ പേയ്മെന്റുകളും സേവനങ്ങളും നൽകുന്ന ഓസ്ട്രേലിയൻ സർക്കാർ സേവനമാണ് സെന്റർലിങ്ക്. ക്വീൻസ്ലാൻഡിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ ശുചീകരണം ആരംഭിച്ചു. ആയിരക്കണക്കിന് വീടുകളിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചുവെങ്കിലും പൂർണ്ണമായും പൂർത്തിയാക്കാൻ വാരാന്ത്യം വരെ സമയമെടുക്കുമെന്ന് ഊർജ്ജ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ആൽഫ്രഡ് മൂലമുണ്ടായ മഴയ്ക്ക് അയവ് വന്നതിനെ തുടർന്ന് മുൻപ് പുറപ്പെടുവിച്ച അടിയന്തര മുന്നറിയിപ്പുകളെല്ലാം പോലീസ് റദ്ദാക്കി. വിവിധ സന്നദ്ധ പ്രവർത്തകരുടെയും പോലീസിന്റെയും രക്ഷാപ്രവർത്തകരുടെയും സഹായത്തോടെയാണ് ശുചീകരണം ചേർന്ന് ഏറ്റെടുത്തു. കിങ് ഐലൻഡ് ഡയറിയുടെ ബിസിനസ് പ്ലാൻ രൂപരേഖ തയ്യാറാക്കുകയാണെന്നും പാരമ്പര്യവും പൈതൃ പുറത്താക്കുകയായിരുന്നു.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ്, തറവാട് റെസ്റ്റോറന്റ്.
ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെതിരെ ബസ്സിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. സ്വകാര്യ കോളേജിലെ ഫിലോസഫി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ യാത്ര ചെയ്ത ബസ്സിൽ നിന്നാണ് കഞ്ചാവ്.